ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാനിന്നൊരു affordable പ്രൈസിലുള്ള നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ നല്ലൊരു അഫോർഡബിൾ പ്രൈസിലുള്ള ത്രീ പീസ് സെറ്റ് വരുന്ന കോട്ടൺ ചുരിദാറാണ് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ടെൻ ഷെയ്ഡ്സോളം അവൈലബിൾ ആണ്. മാത്രമല്ല X L and double X L size വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അറിയാവുന്ന ഒരു കോമൺ ബ്രാൻഡിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണിത്. ഇത് ഡബിൾ എക്സൽ സൈസിൽ മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ ഇതിന്റെ ടെൻ ഷെയ്ഡ്സോളം നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. സോ ഫസ്റ്റ് വൺ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ഇതെല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ക്വാളിറ്റി ബ്രാൻഡിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് എല്ലാം കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു വയലറ്റ് മിക്സഡ് ഷെയ്ഡാണ് കേട്ടോ. വെയർ ചെയ്യാൻ ഒരുപാട് കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഡബിൾ എക്സൽ ആണ് കേട്ടോ ഇതിന്റെ സൈസ് വരുന്നത്. എക്സൽ ഉള്ളവർക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്.
കോട്ടൺ ചുരിദാർ സെറ്റിന്റെ വീഡിയോസിന് നല്ല അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സപ്പോർട്ടായിരുന്നു കേട്ടോ. ഏകദേശം എല്ലാം സോൾഡ് ഔട്ട് ആവാനായി. ഇതിപ്പോൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക. എല്ലാ വെറൈറ്റി ഷെയ്ഡ്സും വെറൈറ്റി പ്രിന്റ്സും ആണ് കേട്ടോ വരുന്നത്.
ഇതെല്ലാം ഡബിൾ എക്സൽ സൈസ് ആണ്. എക്സൽ ഉള്ളവർക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. മാത്രമല്ല ഇത് നിങ്ങൾക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് കിട്ടുന്നത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. ഹൈ ക്വാളിറ്റി, അതായത് ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. ഡെയിലി വെയർ ആയിട്ടും അതുപോലെ തന്നെ ഓഫീസ് വർക്ക് ചെയ്യുന്നവർക്കും കോളേജിൽ പോകുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. വെയർ ചെയ്യാൻ അത്രക്കും കംഫർട്ടബിൾ ആണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല നമുക്ക് പാർട്ടി വെയറും വെസ്റ്റേൺ ഔട്ട്ഫിറ്റും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് Ottapalam T B road Federal ബാങ്കിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലാണ് ഷോപ്പ് വരുന്നത്. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഷോപ്പ് വിസിറ്റ് ചെയ്യേണ്ടതാണ്. അടിപൊളി കളക്ഷൻസ് മാത്രമല്ല നമുക്ക് ലോ ബഡ്ജറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ നമുക്ക് all India home delivery available ആണ്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്, അതും അഫോർഡബിൾ പ്രൈസിൽ കേട്ടോ. സോ നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റ് ഡബിൾ എക്സൽ സൈസിൽ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് all India home delivery available ആണ്. ഈ ഒരു ഔട്ട്ഫിറ്റ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. സോ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. ലോ ബഡ്ജറ്റിൽ ഒരു അഫോർഡബിൾ പ്രൈസിൽ വരുന്ന കോട്ടൺ ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. വേണ്ടവർ ഉടനെ തന്നെ ഡി എം ചെയ്യേണ്ടതാണ്. സോ ഇൻഷാ അല്ലാ ഇനി പോലുള്ള ഓഫേഴ്സും കളക്ഷൻസും ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon, bye bye.